Swamiji യുടെ ഊഴമായപ്പോ Swamiji പറഞ്ഞു, എനിക്ക് Quran ഇനോട് ഒറ്റ വിയോജിപ്പേ ഉള്ളൂ. എന്നിട്ട് Swamiji പറയാണ്, അമുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്ന് Quran പറയുന്നു. സാധു ആരോ പറഞ്ഞു കേട്ടതാ, കണ്ടതൊന്നുമല്ല. അമുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം. Swamiji യുടെ പ്രസംഗം കഴിഞ്ഞ് ഇരുന്ന ഉടനെ ഞാൻ എഴുന്നേറ്റു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ വാചകം അതുപോലെ പറയാണ്, Swamiji, ആ മുസ്ലിമിനെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്നാണെങ്കിൽ ആ മുസ്ലിങ്ങളുടെ നേതാവായ നിങ്ങളെ കൊല്ലാൻ ഞാൻ പിച്ചാത്തിയായിട്ട് അതിന് വരണ്ട്, ഞാൻ നിങ്ങളെ ക്ഷണിക്കാൻ കത്തുമായിട്ടാ വന്നത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, Swamiji ആ വചനം Quran വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല. കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല. Swamiji, അങ്ങനൊരു വാക്ക് Quran ഇലില്ല. എന്നിട്ട് ഞാൻ Swamiji ക്ക് പറഞ്ഞു കൊടുത്തു. ഉടനെ Swamiji പറഞ്ഞു, മാപ്പാക്കണം, തിരുത്താനൊരു അവസരം തരണം. Swamiji എണീറ്റ് സദസ്സിനോട് പറഞ്ഞു, ഞാൻ കേട്ടതാണ്, ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല, അതെൻ്റെ ഒരു തെറ്റാണ്, ഞാൻ തിരുത്തിയിരിക്കുന്നു. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അറിവില്ലേ? അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക. വേദഗ്രന്ഥത്തിൽ അങ്ങനെയില്ല. വേദഗ്രന്ഥത്തിൽ അമുസ്ലിമുകളെ കുറിച്ച്, മുസ്ലിങ്ങളുമായി സൗഹൃദത്തിൽ കഴിയുന്നവരെ കുറിച്ച് പിന്നെ എന്താ ഉള്ളത്? അത് നമ്മൾ പരിശോധിക്കണല്ലോ. ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീൻ വലൻ യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. അമുസ്ലിങ്ങളോട് Quran ആ പറയുന്നത്, 60-ാം അധ്യായം 8-ാമത്തെ വചനം, സൂറത്ത് മുംതഹന 8-ാമത്തെ വചനം. അതിൽ Quran പറയാണ്, എടാ നിന്റെ അയൽവാസിയായ അമുസ്ലിങ്ങൾ നിന്നോട് യുദ്ധം ചെയ്യാത്ത, മതത്തിന്റെ പേരിൽ നിന്നോട് പിണങ്ങാത്ത അവരുമായി നീ മൈത്രി ബന്ധം പുലർത്തണം. തീർന്നില്ല. അൻതബറൂഹും, അവർക്ക് നീ പുണ്യം ചെയ്യണം. ആ പുണ്യത്തിന്റെ ഒരു ഉദാഹരണം പറയാം. ആലപ്പുഴയിൽ സുനാമി ബാധിച്ച് കുറെ വീടുകൾ നഷ്ടപ്പെട്ടു. മാതാ അമൃതാനന്ദമയി വെച്ചതും എല്ലാവരും സന്നദ്ധ സംഘടനകളൊക്കെ വെച്ച് കുറെ വീടുകൾ പല ഭാഗങ്ങളിലും. അപ്പൊ ഒരു ഏരിയയിൽ മുസ്ലിങ്ങളുടെ കുറെ വീടുകൾ തകർന്നു. അപ്പൊ അതിന്റെ നടുവില് ഒരു ഹിന്ദു സഹോദരന്റെ വീടുണ്ട്. അപ്പൊ എന്താ ചെയ്തത്? മുസ്ലിങ്ങൾക്ക് മാത്രം വീട് വെച്ചു കൊടുക്കാനാ Quran പറഞ്ഞ്? മുസ്ലിങ്ങൾ അല്ല, ആ അവരോടൊപ്പം ജീവിച്ച ആ മുസ്ലിമിനും വീട് വെച്ചു കൊടുത്തു. അൻതബറൂഹും, കണ്ടോ, അവനെ മാറ്റി നിർത്താനല്ല, അവനും മനുഷ്യനാണ്. സത്യത്തിലല്ലേ ഒരേ സൂര്യന്റെ കിരണങ്ങൾ ആസ്വദിച്ച്, ഒരേ ചന്ദ്രന്റെ നിലാവലകൾ ആസ്വദിച്ച്, ആകാശത്തിന്റെ കാർമേഘങ്ങളിൽ നിന്ന് ചൊരിഞ്ഞ മഴയും വെള്ളവും സ്വീകരിച്ച് ഒരേ ഭൂമിയിൽ ഒരുപോലെ ജീവിച്ചവരല്ലേ നമ്മൾ? പിന്നെ എങ്ങനെ അന്യമായി? അൻതബറൂഹും വതുഖ്സിതു ഇലൈഹിം, നിങ്ങൾ അവരോട് നീതി കാണിക്കണം. കണ്ടോ, ഒരേ മുസ്ലിമിനോടും അനീതി കാണിക്കരുത് എന്ന് പഠിപ്പിച്ച മതാ ഇസ്ലാം.